സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ഒറിജിനലിന് വെല്ലുന്ന കളിമൺ നിർമ്മിതികൾ കൊണ്ടും ഫോട്ടോഗ്രാഫിയെ വെല്ലുന്ന പെയിന്റിങ്ങുകൾ കൊണ്ടും ശ്രദ്ധേയനാവുകയാണ് എം വി എസ് കണ്ണമംഗലം എന്ന കലാകാരൻ. കാലത്തിനൊത്ത സൃഷ്ടികളാണ് ഇദ്ദേഹത്തിൽ നിന്ന് പിറക്കുന്നത്. കഴിഞ്ഞ കൊറോണ കാലത്ത് നഴ്സുമാരെ ആദരിക്കാൻ വേണ്ടി കളിമണ്ണിൽ നിർമ്മിച്ച ഭൂഗോളമേന്തിയ മാലാഖയുടെ ശില്പവും ആഘോഷങ്ങളിലും ജാഗ്രത വേണമെന്ന സന്ദേശം നൽകുന്ന മാസ്ക് ധരിച്ച മഹാബലി ശില്പവും കാലത്തിനൊപ്പം സഞ്ചരിച്ച കലാസൃഷ്ടികളായിരുന്നു. കഴിഞ്ഞ കേരളപ്പിറവി ദിനത്തിൽ നിർമ്മിച്ച മുല്ലപ്പൂച്ചൂടി നിൽക്കുന്ന മലയാളി മങ്കയുടെ ശില്പം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കവിതയുടെ ശില്പാവിഷ്കാരമായിരുന്നു എം വി എസ് കണ്ണമംഗലത്തിന്റെ ആദ്യം ശ്രദ്ധിക്കപ്പെട്ട കലാസൃഷ്ടി. വീട്ടുമുറ്റത്തെ മാവിൽ നിന്നും ആദ്യത്തെ മാമ്പഴം പഴുത്തു വീണപ്പോൾ മാവിൻ ചുവട്ടിലിരുന്ന് തേങ്ങിക്കരയുന്ന അമ്മയുടെ ശില്പം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. കളിമണ്ണിൽ നിർമ്മിച്ച പഴങ്ങളും പച്ചക്കറികളും എല്ലാം കണ്ട് ഒറിജിനൽ കാണിച്ച് പറ്റിക്കുകയാണോ എന്ന് ചോദിച്ച അനുഭവം ഇദ്ദേഹത്തിനുണ്ട്. ക്യാമറ കണ്ണുകളെ വെല്ലുന്ന പെയിന്റിങ്ങുകളാണ് ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഒറ്റ നോട്ടത്തിൽ ഫോട്ടോ എടുത്ത പോലെ തോന്നിപ്പിക്കുന്ന ഈ പെയിന്റിങ്ങുകളിൽ പലതും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അൻപത് മണിക്കൂറിലേറെ സമയം ചെലവഴിച്ച് വരച്ചവയാണ് ഇവയിൽ പലതും. കരകൗശല രംഗത്തും എം വി എസ് ശ്രദ്ധേയനാണ്. കളർ നൂലിൽ തീർത്ത ഗാന്ധി ചിത്രം, പച്ചമാങ്ങയിൽ തീർത്ത ഗാന്ധി ചിത്രം, വെട്ടുതുണികളിൽ ഒരുക്കിയ ഇന്ത്യൻ മാപ്പ് തുടങ്ങിയവ ഇദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ കരകൗശല സൃഷ്ടികളാണ്. പരിമിതമായ ജീവിത സാഹചര്യങ്ങളിലും ചിത്ര, ശില്പ, കരകൗശല രംഗത്ത് തന്റേതായ ഒരിടം കണ്ടെത്താൻ ഈ കലാകാരന് കഴിഞ്ഞു. ചിത്രകലാധ്യാപകൻ കൂടിയായ എം വി എസ് കണ്ണമംഗലം മേമാട്ടുപാറ സ്വദേശിയാണ്. Air one news, Kannamangalam.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.